ഇന്ത്യ ബംഗ്ലാദേശ് വിഷയത്തിൽ ഇന്ത്യയുടെ ഒരു അടിസ്ഥാനപരമായ നിലപാടുണ്ട്. ആ നിലപാടെന്ന് പറയുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം അത് മതത്തിൻ്റെ പേരിൽ ഒരു ജനതയെ, പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്ന കിഴക്കൻ പാകിസ്ഥാനിലെ ജനതയെ മതത്തിൻ്റെയും ഭാഷയുടെയും അവരുടെ ജനാധിപത്യ ബോധത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ അവിടെ ജനാധിപത്യവും മതേതരത്വവും ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനം, അതിനെ നയിച്ച മുജീബുർ റഹ്മാൻ്റെ നേതൃത്വത്തെ അംഗീകരിക്കുകയും ആ പ്രക്ഷോഭത്തെ സഹായിക്കുകയും ചെയ്തുകൊണ്ട് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാഷ്ട്രത്തെ രൂപീകരിക്കുന്നതിന് മുന്നിൽ നിന്ന രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ പിന്തുടർച്ചാവകാശിയാണ് ഷെയ്ഖ് ഹസീന വാസിദ്. അവർ അവിടെ ജനാധിപത്യവും മതേതരത്വവും അതിശക്തമായി ഉയർത്തിപ്പിടിക്കുകയും ഈ 1971 നടത്തിയ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ വംശഹത്യക്കെതിരായി അതിശക്തമായ നിലപാടെടുക്കുകയും ആ വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്ത ധീരയായ ഭരണാധികാരിയാണവർ. അങ്ങനെയുള്ള ഒരു ജനാധിപത്യവും മതേതരത്വവും ഉയർത്തിപ്പിടിക്കുന്നതിനും അവിടുത്തെ മത തീവ്രവാദ വിഭാഗങ്ങളെ ചെറുക്കുന്നതിനും വേണ്ടി അതിശക്തമായ നിലപാടെടുത്തു എന്നുള്ളത് കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അവരുടെ കൂടെ നിൽക്കുകയും അവരെ പിന്തുണയ്ക്കുകയും അവരുമായി സൗഹൃദ ബന്ധം ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, നമുക്കറിയാം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ വളരെ ശക്തമായ സൗഹൃദ ബന്ധവും സാമ്പത്തിക ബന്ധവും ഉണ്ടാക്കുകയും അതിന് ശക്തമായ നേതൃത്വം കൊടുക്കുകയും ചെയ്ത ഭരണാധികാരി കൂടിയാണ് അവർ. ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ സാമ്പത്തികമായി പിന്നോക്കം നിന്ന ആ രാജ്യത്തെ സാമ്പത്തിക ശക്തിയായി ലോകം ശ്രദ്ധിക്കുന്ന തരത്തിൽ വലിയ സാമ്പത്തിക ശക്തിയായി വളരുന്നു ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. ലോകത്തെ മുഴുവൻ അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളും ലോകവും അംഗീകരിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ജനാധിപത്യവും മതേതരത്വവും ഉയർത്തിപ്പിടിക്കുകയും ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ ഉയർത്തിക്കൊണ്ടുവരികയും ദക്ഷിണേഷ്യയിലെ തന്നെ പ്രമുഖ സാമ്പത്തിക ശക്തിയായും രാഷ്ട്രീയ ശക്തിയായും ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇന്ത്യയെ പോലെയുള്ള, നമ്മൾ നിരന്തരം പറയുന്ന കാര്യമുണ്ട്, ഇന്ത്യ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യമാണ്, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യങ്ങളുടെ അമ്മയാണ് എന്നൊക്കെ നമ്മൾ പറയുന്ന രാജ്യം തീർച്ചയായും ആ തൊട്ടയലത്തുള്ള ഒരു രാജ്യം ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും പിന്തുണ കൊടുക്കും. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ശക്തമായി ഉയർന്നു വന്നത്. എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ അയൽപക്കത്തുള്ള പല രാജ്യങ്ങളും, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ ശത്രുക്കളായി നിലനിന്ന സാഹചര്യത്തിൽ ഇന്ത്യയോടൊപ്പം എല്ലാ ഘട്ടങ്ങളിലും ഉറച്ചു നിൽക്കുകയും ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയും ഇന്ത്യ എടുക്കുന്ന ഈ പറഞ്ഞ തരത്തിലുള്ള എല്ലാ നിലപാടുകളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള പിന്തുണച്ചിട്ടുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. അതിൻ്റെ പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന വാസിദ്. അങ്ങനെയുള്ള ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഈ പറഞ്ഞ തരത്തിലുള്ള നിലപാടെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ജൂലൈ ഓഗസ്റ്റ് മാസം നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ബാഹ്യശക്തികളുടെ കൂടി ഇടപെടലോടുകൂടി നടത്തിയ ബംഗ്ലാദേശിൽ നിന്നും ഹസീന വാസിദിനെ പുറത്താക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെട്ട ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം എന്നുള്ള കാര്യം സംശയമില്ല. അതിന് നേതൃത്വം കൊടുത്ത രണ്ട് വിഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയാണ്. മറ്റൊന്ന് ഇപ്പോൾ പാർട്ടിയായിട്ട് രൂപീകരിക്കപ്പെട്ട നാഷണൽ സിറ്റിസൺസ് പാർട്ടി NCP എന്ന് പറയുന്ന പാർട്ടിയാണ്. ഈ രണ്ട് വിഭാഗങ്ങളും ചേർന്ന് നടത്തിയ മറ്റ് ബാഹ്യശക്തികളുടെ പിന്തുണയോടുകൂടി നടത്തിയ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഈ ഹസീന വാസിദിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയത്. അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം പിന്നെ എന്താ നടന്നവിടെ? അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം അവിടുത്തെ ജഡ്ജിമാരെ തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് അവരെല്ലാം രാജിവെപ്പിക്കുകയും പുതിയ ജഡ്ജിമാരെ ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ടാണ് ഈ വിചാരണ നടത്തിക്കുന്നത്. ഇപ്പോൾ ഇന്റർനാഷണൽ ട്രിബ്യൂണൽ എന്ന് പറയുന്ന ഏജൻസി നടത്തിയ ആ വിചാരണ തന്നെ വാസ്തവത്തിൽ ജനാധിപത്യപരമോ അല്ലെങ്കിൽ നിയമപരമോ എന്ന് പറയാൻ പറ്റുന്നതല്ല. എന്തുകൊണ്ടാണത് പറ്റില്ല? ഒന്നെന്ന് പറയുന്നത് ഈ ഒരു നിയമപരമായി തിരഞ്ഞെടുക്കപ്പെടാത്ത ഒരു ഭരണകൂടം, ജമാഅത്തെ ഇസ്ലാമിയുടെയും ഈ നാഷണൽ സിറ്റിസൺസ് പാർട്ടി എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെയും പിന്നെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ ഒത്താശയോടുകൂടി മുഹമ്മദ് യൂനുസ് നടത്തുന്ന ഒരു പാവഭരണമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെയുള്ള പാവഭരണം ഏത് വിധേനയും ഈ ഭൂമുഖത്ത് നിന്ന് ഹസീന വാസിദിനെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, എന്ന് മാത്രമല്ല ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഉന്നതരായ ഈ ക്രിമിനൽ കേസുകളിൽപ്പെട്ട നേതാക്കന്മാർക്ക് വധശിക്ഷ വാങ്ങിച്ചു കൊടുത്ത നേതാവിനെ തീർച്ചയായിട്ടും ഈ ഭൂമുഖത്ത് നിന്നും ഇല്ലാതാക്കണമെന്ന് പറയുന്ന തീരുമാനമെടുത്തുകൊണ്ട്, അതായത് നേരത്തെ കൂട്ടി വിധി പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ ഒരു വിചാരണ നാടകമാണ് വാസ്തവത്തിൽ ഇന്റർനാഷണൽ ട്രിബ്യൂണലിൽ നടന്നതെന്ന് നാം മനസ്സിലാക്കണം. എന്ന് മാത്രമാണോ, ഈ ഒരു കേസ് നടക്കുമ്പോൾ ആ കേസിൽ പ്രതിയായിട്ടിരിക്കുന്ന ആളിന് അയാളുടെ വാദമുഖങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം വേണ്ടേ? ഇങ്ങനെയുള്ള ഒരു ഭരണാധികാരിക്കെതിരായിട്ടുള്ള ഒരു കേസ് നടക്കുമ്പോൾ ഒരു മാസം കൊണ്ടാണ് വിചാരണ നടപടികൾ പൂർത്തിയായിരിക്കുന്നത്. അപ്പോൾ അത് അതായത് അവർക്കാവശ്യമായിട്ടുള്ള തെളിവുകൾ അവർ സ്വരൂപിക്കുക, എന്നിട്ട് അത് കോടതിയിൽ അവതരിപ്പിക്കുക. ഈ കോടതിയിൽ കുറ്റവാളിയായി നിൽക്കുന്നയാളിന് അയാളുടെ വാദമുഖങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം നൽകാതിരിക്കുക. ഗവൺമെന്റാണ് ഇവർക്ക് വേണ്ടിയിട്ടൊരു വക്കീലിനെ വെച്ചത്. ഗവൺമെന്റ് അവർക്ക് വേണ്ടിയിട്ടൊരു വക്കീലിനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അതായത് ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റിന് ഇവരെ വധശിക്ഷ നൽകുക എന്ന് പറയുന്നത് നേരത്തെ കൂട്ടി തീരുമാനിച്ചാണ്. അപ്പോൾ എന്ന് മാത്രമാണോ, മുഹമ്മദ് യൂനുസിന് പോലും ഹസീന പിന്നെ വാസിദിനോട് ശത്രുതയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പിന്നെ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് നിരവധി കേസുകളുണ്ട്, മണി ലോണ്ടറിങ്ങിനെ സംബന്ധിച്ച് കേസുകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ അദ്ദേഹത്തിനെതിരായിട്ട് ഉയർന്നു വന്നത് ഹസീന വാസിദിന്റെ കാലത്താണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഹസീന വാസിദിനെ എങ്കിലും കൊല്ലുക എന്ന് പറയുന്ന രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത്, ഇന്ത്യ എന്ന് പറയുന്ന ദക്ഷിണേഷ്യയിലെ ഏറ്റവും പ്രമുഖമായ രാജ്യത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ആ രാജ്യവുമായിട്ട് വളരെ മെച്ചപ്പെട്ട ബന്ധമാണ് നമുക്കുള്ളത്. ആ അത്തരം ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും കൂടെ നിന്ന ഒരു ഭരണാധികാരി, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരി, ആ ഭരണാധികാരി രാഷ്ട്രീയ അഭയം തേടി വരുമ്പോൾ തീർച്ചയായിട്ടും ആ രാഷ്ട്രീയ അഭയം നൽകാതിരിക്കാൻ ഇന്ത്യയെ പോലുള്ള രാജ്യത്തിന് കഴിയില്ല. കാരണം അത്രത്തോളം എന്താണ് കൂറും ബന്ധവും ഈ ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യക്കുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മൾ പറയുന്നത് പോലെ അവിടുത്തെ ജനകീയ സമരങ്ങളുടെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശ് ഉയർന്നു വന്നെങ്കിലും ഈ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഇടപെടൽ ആ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിൽ പ്രധാനമായ പങ്കുവഹിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു ജനകീയ നേതാവിനെ, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇന്ത്യക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ അഭയം നൽകിയത്. എന്ന് മാത്രമല്ല, ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം മറ്റ് പിന്നെ പാകിസ്ഥാൻ പോലെയുള്ള രാജ്യവുമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, അതിശക്തമായി പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം, ഒരു ജനതയെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഭരണകൂടമാണ് വാസ്തവത്തിൽ പാകിസ്ഥാൻ ഭരണകൂടം. ബംഗ്ലാദേശ് ജനത എന്നുള്ള നിലയ്ക്ക് അവരുടെ സംസ്കാരം, അവരുടെ ഭാഷ, ഇതിനെല്ലാം ഇല്ലാതാക്കാൻ ശ്രമിച്ച ആ ഭരണകൂടവുമായിട്ട്, പാകിസ്ഥാൻ ഭരണകൂടവുമായിട്ട്, പ്രത്യേകിച്ച് പട്ടാള ഭരണകൂടവുമായിട്ട് വളരെ അടുത്ത ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂനുസ് അവിടെ സന്ദർശിക്കുന്നു, പട്ടാള ഭരണാധികാരികൾ ബംഗ്ലാദേശ് സന്ദർശിക്കുന്നു. അങ്ങനെ അത്തരമൊരു വളരെ അപകടകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഉടലെടുത്തു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഹസീന വാസിദിനെതിരായിട്ടുള്ള വിധി പ്രഖ്യാപനം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പിന്നെ നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന പോലെ വളരെ ഒരു പ്രതിസന്ധി ഘട്ടം, ഒരു ട്രിക്കി സിറ്റുവേഷനിൽ ഇന്ത്യ വന്നിരിക്കുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഈ എക്സ്ട്രഡിഷൻ ട്രീറ്റി ഒപ്പിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശിന് ഹസീന വാസിനെ വിട്ടുകൊടുക്കണമെന്ന് പറയുന്ന ആവശ്യവുമായിട്ട് അവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യവും പിന്നെ അതുപോലെ തന്നെ മനുഷ്യാവകാശവും, അതായത് ഒരു വ്യക്തിക്ക് ഫെയർ ട്രയലിനുള്ള അവകാശമുണ്ട്. ആ ഫെയർ ട്രയലിനുള്ള അവകാശം പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന ആർഗ്യുമെന്റ് പറഞ്ഞുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ള സാഹചര്യം ഇതിലൂടെ ഇന്ത്യ സൂക്ഷിക്കുന്നുണ്ട് എന്നുകൂടി നാം കാണേണ്ടതുണ്ട്.